Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കൊരങ്ങാട്ടി പ്രദേശത്തെ കർഷകനായ ശ്രീ PG John Puliyanmakkal സമ്മിശ്ര കൃഷിയിലെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്ന് കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ജോഷി തോമസ്.
അടിമാലി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കൊരങ്ങാട്ടി മേഖലയിൽ സമ്മിശ്ര കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന ഒരു മുതിർന്ന കർഷകനായ PG John പുളിയമ്മാക്കലാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന് അടിമാലി ഗ്രാമപഞ്ചായത്തിലെ മികച്ച നെൽകർഷകനുള്ള അവാർഡ് കഴിഞ്ഞ വർഷം ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ ആയിട്ടുള്ള കുരുമുളക് ഇനം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നെല്ലിനം ഒരിനം ആ പേരിലേക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഒരു അപകടത്തിൽപ്പെട്ട് കാല് നഷ്ടമായിട്ടുണ്ട്. എങ്കിൽ പോലും ആ ഒരു കാല് വെച്ചുകൊണ്ട് അദ്ദേഹം നെൽപ്പാടം തയ്യാറാക്കുന്ന അടക്കമുള്ള എല്ലാ ജോലികളും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്? ഇപ്പൊ പ്രധാനമായിട്ട് എന്തെല്ലാം കൃഷികളിലാണ് ശ്രദ്ധിക്കുന്നത്?
ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് വയലിൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുക, നമ്മുടെ ഭക്ഷണത്തിന് ആവശ്യമായ നെല്ല് ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ ചുമതല. ഞാനതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 13 ഇനം നെല്ല്, മറ്റ് പല ഇടങ്ങളിലും കാണാത്തതായ 13 ഇനം നെല്ലുകൾ എൻ്റെ വയലിൽ കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ കാപ്പി, കൊക്കോ, ജാതി, കുരുമുളക്, വാഴക്കൃഷി, പഴവർഗ്ഗങ്ങൾ, അങ്ങനെ അനേക കൃഷികൾ എൻ്റെ പുരയിടത്തിൽ ഉണ്ട്. 400ഓളം സസ്യങ്ങൾ ഞാൻ പുരയിടത്തിൽ സൂക്ഷിച്ച് നിർത്തുന്നുണ്ട്. അത് ഫലം ഉള്ള വൃക്ഷങ്ങളും മരുന്നുകളും പൂച്ചെടികളും ഒക്കെ ആയിട്ടുള്ളതായ വൃക്ഷങ്ങളാണ് ഞാൻ അധികമായിട്ട് നട്ടുവച്ചിരിക്കുന്നതും വളർത്തിക്കൊണ്ടുവരുന്നതും.
ഇപ്പൊ പ്രധാനമായിട്ട് അതിൽ ശ്രദ്ധിക്കുന്നത് നെൽകൃഷിയിലാണ് അല്ലേ?
നെൽകൃഷിയിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കാരണം അന്യം നിന്ന് പോകാൻ സാധ്യതയുള്ള നെല്ലുകൾ പരിപോഷിപ്പിച്ചു കൊണ്ടുവരിക എന്നൊരു ചുമതല വെച്ചുകൊണ്ടാണ് ഞാൻ നെല്ലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അത് പുളിയൻ മുണ്ടകൻ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നതായ നെല്ല്, അത് സംസ്ഥാനത്തോ ഇന്ത്യയിലോ ഒന്നും കൃഷി ചെയ്യുന്നില്ലെന്നാണ് അറിയുന്നത്. അത് കൃഷി വകുപ്പുമായിട്ട് വളരെ ബന്ധപ്പെട്ട വ്യക്തികൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ മറ്റൊരിടത്തും ഇന്ത്യയിൽ തന്നെ ഒരിടത്തും കൃഷി ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ അറിവ്.
ഈ ഇനം നെല്ല്.
ഈ ഇനം നെല്ല്, അതായത് പുളിയൻ മുണ്ടകൻ എന്നാണ് ആ നെല്ലിന് പേരിട്ടിരിക്കുന്നത്. അത് സീസണബിളാണ്. ഈ നെല്ല് ഡിസംബർ മാസത്തിൽ മാത്രമേ കൊയ്യാൻ പറ്റുള്ളൂ. മറ്റു നെല്ലുകൾ ദിവസം അടിച്ച് 120, 130 അല്ലെങ്കിൽ 90 ദിവസം കൊണ്ടൊക്കെ വിളയുമെങ്കിൽ ഇതങ്ങനെയല്ല, ഇത് ഡിസംബറിൽ മാത്രമേ ഇത് കൊയ്യുള്ളൂ.
അപ്പോൾ ഈ നെൽവിത്തിനം എവിടെ നിന്നാണ് ഇവിടെ എത്തിച്ചേർന്നത്?
എൻ്റെ പൂർവികർ, എനിക്ക് ഓർമ്മ വെച്ച സമയത്ത് എൻ്റെ പൂർവികർ വല്യപ്പനും വല്യപ്പൻ്റെ അപ്പനും ഒക്കെ ഇത് എൻ്റെ സ്വന്തം ദേശത്ത്, എൻ്റെ സ്വന്തം ദേശം കോട്ടയം ജില്ലയിൽ മേലുകാവ് ഇരുമാപ്ര എന്ന സ്ഥലത്താണ്. അവിടെ എൻ്റെ വല്യപ്പനും അവരൊക്കെ കൃഷി ചെയ്തതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ആ നെല്ല് ഞാൻ ഇങ്ങോട്ട് പോന്നപ്പം അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
അപ്പോൾ ഈ കോട്ടയം ജില്ലയിലെ ഇരുമപ്രയിൽ നിന്ന് കൊരങ്ങാട്ടിയിലേക്ക് കുടിയേറി വന്നതാണോ അതോ സ്ഥലം വാങ്ങിച്ചു വന്നതാണോ?
ഇവിടെ സ്ഥലം വാങ്ങിച്ചതാണ്. പണ്ട് എൻ്റെ വല്യപ്പൻ കാലത്ത് തന്നെ വയലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ വീതം വെച്ച് വന്നപ്പോൾ എനിക്ക് വയൽ കിട്ടിയില്ല. വയൽ കിട്ടാതിരുന്നുകൊണ്ട് ഞാൻ വയൽ തേടി ആണ്, നെല്ല് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വയൽ തേടിയാണ് കൊരങ്ങാട്ടി വന്നത്. കൊരങ്ങാട്ടി വന്ന് 5 ഏക്കർ വയൽ വാങ്ങിച്ചു.
അപ്പോൾ ഏത് വർഷമാണ് കൊരങ്ങാട്ടിയിലെത്തിയത്?
1995 ഞാൻ കൊരങ്ങാട്ടിയിലെത്തി വയൽ വാങ്ങിച്ചു. ഇവിടെ സ്ഥിരതാമസത്തിന് വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കൃഷി ചെയ്ത് ഇവിടുന്ന് നെല്ല് ഞാൻ എൻ്റെ സ്വന്തം ദേശത്തേക്ക് കൊണ്ടുപോകുമായിരുന്നു.
അതെങ്ങനെയാണ്?
ഇവിടെ നെല്ല് പുഴുങ്ങി, ഞാൻ തന്നെ പുഴുങ്ങി അത് കുത്തി അരിയായിട്ട് സ്വന്തം ദേശത്തേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
1995-ന് മുമ്പ് ഇവിടെ താമസം ഉണ്ടായിരുന്നോ?
95 ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ നെല്ല് വേറെ ഇനം നെല്ലുകളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. 95 ഇവിടെ വന്നപ്പോൾ ഞാൻ അവിടുന്ന് വിത്ത് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ വിത്ത് കൊണ്ടുവന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായൊരു നെല്ലായിട്ട് കണ്ടതുകൊണ്ട് അത് കൊണ്ടുവന്നതാണ്. വളരെ രുചിയുള്ള ചോറാണ്, ചുമന്ന അരിയാണ്, വലിപ്പമുണ്ട്. ആ നെല്ലിന്റെ പ്രത്യേകത, നമ്മൾ 10 കിലോ നെല്ല് പുഴുങ്ങി ഉണങ്ങി കുത്തി കഴിഞ്ഞാൽ അതിന് 7 കിലോ വരെ അരി കിട്ടും. മറ്റ് നെല്ലുകൾ, ചെറിയ ഇനം നെല്ലുകളൊക്കെ ആണെങ്കിൽ പകുതി, അതായത് 10 കിലോ കുത്തിയാൽ 5 കിലോ കിട്ടുള്ളൂ. ഇത് ആ സ്ഥാനത്ത് 7 കിലോ വരെ കിട്ടും. അതുകൊണ്ട് അത് വളരെ നേട്ടമായിട്ട് ഞാൻ കണ്ടു.
അപ്പോൾ എത്ര ഏക്കർ സ്ഥലത്ത് ഈ നെൽകൃഷി ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പം ഞാൻ 5 ഏക്കറിൽ കൂടുതൽ, കൃത്യമായിട്ട് അളവ് എനിക്കറിയില്ല, എങ്കിലും 5 ഏക്കറിൽ കൂടുതൽ എനിക്ക് വയലുണ്ട്. ഞാൻ പിന്നെ മറ്റുള്ളവരുടെ വയലുകൾ പാട്ടത്തിനെടുത്ത് അതും കൃഷി ചെയ്യുന്നുണ്ട്.
ഇതെങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതികളൊക്കെ ഒന്ന് പറയാമോ?
ഇവിടെ നിലവിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് 2 പ്രാവശ്യം ഇവിടെ കൃഷി ചെയ്യാൻ പറ്റും മറ്റു നെല്ലുകളാണെങ്കിൽ. അത് ഈ നെല്ല് നമുക്ക് ജൂൺ മാസത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഡിസംബർ മാസം 15-ാം തീയതിയൊക്കെ ആകുമ്പോൾ കൊയ്ത്താകും. ജൂൺ 1-ാം തീയതി നമ്മൾ വിത്ത് വിതച്ചാൽ ഡിസംബർ 15 ആകുമ്പോൾ കൊയ്ത്താകും. എന്നാൽ ഈ നെല്ലിന്റെ ഇതിന്റെ മാത്രം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് ജാനുവരിയിൽ വിതയ്ക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട്. ജാനുവരിയിൽ വിതച്ചു കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി പകുതിയാകുമ്പോൾ ഇത് ഈ നെല്ലിലേക്ക് പോത്തിനെ ഇറക്കി വിടാം. പോത്തിനെ ഇറക്കി വിട്ട് പോത്തത് ഇന്നോട് നടന്നോളും. അത് ഏതാണ്ട് സെപ്റ്റംബർ വരെ അത് തുടരാം. നമ്മൾ കളയെടുക്കുകയോ വളമിടുകയോ ഒന്നും ചെയ്യണ്ട. സെപ്റ്റംബർ വരെ ഇതിനകത്ത് പോത്തിനെ ഇറക്കി വിട്ട്, കെട്ടിയിടരുത്, ഇറക്കി വിട്ട് തീറ്റുക. അപ്പോൾ അത് അതിൽ തിന്ന് നടന്നോളും. സെപ്റ്റംബർ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോത്തിനെ അതിനകത്ത് ഇറക്കരുത്. അത് കഴിഞ്ഞ് കള ഉണ്ടെങ്കിൽ കളയെടുക്കുക, കളയില്ല എങ്കിൽ കള കാണാൻ സാധ്യതയില്ല. നെല്ല് ഈ പോത്തൊക്കെ ഇറങ്ങി തിന്ന് അതിൻ്റെ ചാണകവും മറ്റുമൊക്കെ ആയിട്ട് വളം വീഴും. അത് നെല്ല് ഇരട്ടിച്ച് കയറും. നവംബർ പകുതി ആകുമ്പോൾ, പകുതിക്ക് മുമ്പ് തന്നെ നെല്ല് കതിരാവും. കതിരായി കഴിഞ്ഞാൽ 5 അടി പൊക്കത്തിന് ഉള്ള നെല്ല് ഉണ്ടാവും. 1 അടി കതിരാവും. ഒരു കതിരിൽ 400-ലധികം മണി ഉണ്ടാവും. അത്ര വിളവ് കിട്ടുന്ന ഒരു നെല്ലാണിത്.
അപ്പോൾ ഇപ്പോൾ നിലവിൽ ജനുവരി മാസത്തിൽ കൃഷി ഇറക്കുന്നു, അതായത് വിതയ്ക്കുന്നു, പാടം തയ്യാറാക്കി വിതയ്ക്കുന്നു. വിതച്ചു കഴിഞ്ഞാൽ പിന്നെ പോത്തിനെയൊക്കെ അതിൻ്റെ അകത്ത് ഇറക്കി വിട്ട് വളർത്തി സെപ്റ്റംബർ വരെ പോത്തിനെ വളർത്തി അതിന് തിന്നാൻ വേണ്ടി ഉപയോഗിക്കുന്നു. സെപ്റ്റംബർ മുതൽ അതിൻ്റെ അകത്ത് പോത്തിനെ ഇറക്കാതെ പിന്നീട് അത് പരിപാലിച്ച് കതിരാകുന്നു. ഡിസംബർ ആകുമ്പോഴത്തേക്കും വിളവെടുക്കാറാകുന്നു അല്ലേ?
വിളവ്. അതെ, നമുക്ക് ഡിസംബർ 15 ആകുമ്പം കൃത്യമായിട്ട് നമുക്ക് ഡിസംബർ 15 ചിലപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഡിസംബർ ഒരു ആദ്യ ആഴ്ചയിൽ തന്നെ നമുക്ക് കൊയ്ത്ത് തുടങ്ങാം. ഇനി മഴയൊക്കെ കൂടുതലാണെങ്കിൽ ഡിസംബർ പകുതി ആകുമ്പോൾ, എങ്ങനെയാണെങ്കിൽ ഡിസംബർ മാസത്തിൽ ഇത് നമ്മൾ കൊയ്ത്ത് നടക്കും. അങ്ങനെയാണ് ഈ നെല്ലിന്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ജൂൺ മാസത്തിലാണ് ഇത് വിതയ്ക്കുന്നതെങ്കിൽ നമ്മൾക്ക് അപ്പം പോത്തിനെ അഴിച്ചു വിടാൻ പറ്റില്ല, അത് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് 2 പ്രാവശ്യം വരെ വളർച്ച അനുസരിച്ച് 2 പ്രാവശ്യം വരെ മുറിച്ച് പശുവിന് തീറ്റയായിട്ട് കൊടുക്കാം. അതും സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ മുറിച്ചെടുക്കുക ഒന്നും ചെയ്യരുത്. അപ്പോൾ അത് അടിക്കണ എന്നൊരു അവസ്ഥയുണ്ട്. അടിക്കണ, കണ, പൊതുമ്പ്, കതിര്, കൊയ്ത്ത്, അങ്ങനെയാണ് അത് വരുന്നത്. അപ്പം അത്രയും സമയം നമുക്ക് നിലം വെറുതെ കിടക്കേണ്ടി വരും. നിലം വെറുതെ കിടക്കുമ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും വിത്ത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ജനുവരിയിൽ വിതയ്ക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതിലേക്ക് ഞാൻ സാധാരണ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതലായിട്ട് ചെയ്യുന്നത് പച്ചക്കറി ചെയ്യുകയാണ്. ശീതകാല പച്ചക്കറി, ബീൻസ്, ബീട്രൂട്ട്, ക്യാരറ്റ്, തക്കാളി, കാബേജ്, ഇത് ഇഷ്ടം പോലെ നന്നായിട്ട് വിളയുന്ന ഒരു സ്ഥലമാണിത്. അത് ഞാൻ ചെയ്യാറുണ്ട്. ശീതകാല പച്ചക്കറിയുടെ സമയത്ത് ഞാൻ പച്ചക്കറികളൊന്നും വിലയ്ക്ക് വാങ്ങാറില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴയായി കഴിഞ്ഞാൽ പെരുമഴയാണ്. അത് മരം കോച്ചുന്ന തണുപ്പെന്ന് പറഞ്ഞാൽ മരം കോച്ചുന്ന തണുപ്പാണ്. അപ്പോൾ സസ്യങ്ങളൊക്കെ ചീഞ്ഞു പോകുന്നതായ ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ പച്ചക്കറി എവിടെന്നെങ്കിലുമൊക്കെ മേടിച്ചെങ്കിലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പോളി ഹൗസിനകത്ത് നിർത്തി, അങ്ങനെയും ഞാൻ പോളി ഹൗസിനകത്ത് നിർത്തി പച്ചക്കറി ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഞാൻ സപ്ലൈകോയിലോ നീതി സ്റ്റോറുകളിലോ ഒന്നും സാധനം വാങ്ങിക്കാൻ അങ്ങനെ പോകാറില്ല. അവിടെ സാധനത്തിന് വില സബ്സിഡി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും TV-യിലൊക്കെ വാർത്ത വരുന്നത് എന്നെ അത് ബാധിക്കുന്നില്ല. അരി ഞാൻ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു, പച്ചക്കറികളും ഞാൻ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. അത് വിപണനത്തിന് സമയം സീസണിൽ 300 കിലോ വരെ ബീൻസ് ഞാൻ വിറ്റിട്ടുണ്ട്. അതുപോലെ നെല്ല് 3 ടൺ നെല്ല് വിറ്റിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് വരും. അതുപോലെ കാപ്പിക്കുരു, മുളക്, ഏലം ഇതൊക്കെ നമുക്ക് കിൻഡൽ കണക്കിന് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. പക്ഷെ പണിക്കൂലിയൊക്കെ കുറവായതുകൊണ്ട് നമുക്ക് അധികം ലാഭമില്ലെന്ന് വേണം പറയാൻ.
ഈ നെൽകൃഷി ജൂൺ മാസത്തിലാണ് വിളവിറക്കുന്നതെങ്കിൽ 2 മാസം അതിൻ്റെ പുല്ല് ചെത്തി പശുവിന് അല്ലെങ്കിൽ തീറ്റ കൊടുക്കാം.
തീറ്റ കൊടുക്കാം, തീറ്റ കൊടുക്കാം.
അതിനുശേഷം പിന്നെ വീണ്ടും സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും അത് വളർത്തുന്നു. പിന്നെ ഡിസംബറിൽ കൊയ്തെടുക്കുന്നു. അതിനിടയ്ക്ക് നമുക്ക് വളപ്രയോഗമോ അല്ലെങ്കിൽ മരുന്ന് തളിക്കലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരാറുണ്ടോ?
ഇത് നമുക്ക് ഈ ജൂൺ മാസത്തിൽ കൃഷി ഇറക്കുമ്പോൾ പറ്റുന്നതായ ഒരു ഗതികേട്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഡേറ്റിൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. എന്താന്ന് ചോദിച്ചാൽ ഇപ്പോൾ ജൂൺ 1-ാം തീയതി അല്ലെങ്കിൽ ജൂലൈ 1-ാം തീയതി നമുക്ക് വിതയ്ക്കേണ്ടതായിരുന്നു. ഇന്നിപ്പോൾ ജൂലൈ 18, 19 ആയിട്ടും വിതയ്ക്കാൻ പറ്റിയിട്ടില്ല. കാരണം മഴ കയറി കഴിഞ്ഞാൽ, ഒരു ചെറിയ മഴ വന്നു കഴിഞ്ഞാൽ 10 മിനിറ്റ് നേരം മഴ പെയ്ത് കഴിഞ്ഞാൽ കണ്ടത്തിൽ വെള്ളം കയറി കിടക്കും. അപ്പോൾ നമുക്ക് വിത ഇറക്കാൻ പറ്റുന്നില്ല. നാളെ വിത ഇറക്കണമെന്ന് കരുതി നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാൽ നാളെ നമുക്ക് വിത ഇറക്കാൻ പറ്റിയെന്ന് വരില്ല. കാലാവസ്ഥ അനുകൂലമായെങ്കിൽ മാത്രമേ നമുക്ക് കൃഷി ഇറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഗതികേട് നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ജൂൺ മാസം അല്ലെങ്കിൽ ജൂലൈയിൽ ഒരു മാസം കൂടെ കഴിഞ്ഞ് ജൂലൈയിലാണ് നമ്മൾ കൃഷി ഇറക്കുന്നെങ്കിൽ അല്പം വിളവ് കുറഞ്ഞു പോകും. കതിര് ഈ 400 മണി കിട്ടേണ്ടടുത്ത് ഒരു 350 മണിയൊക്കെ ആയിട്ട് കുറഞ്ഞു പോകും. കാരണം ഇത് വളർച്ച ഒരു മാസം കുറഞ്ഞു പോകും. അപ്പോൾ ഡിസംബറിൽ ഇത് കതിരാകാൻ വേണ്ടിയിട്ടുള്ള പ്രവണത അത് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് വളരുന്നതിന് മുമ്പ് തന്നെ കുള്ളൻ ആയി പോകും. അപ്പൊ ഈ 5 അടി പൊക്കം വരേണ്ടടുത്ത് 4 അടി പൊക്കമായി പോകും. 400 മണി കിട്ടേണ്ടടുത്ത് 300 മണി അല്ലെ 350 മണിയായിട്ട് ചുരുങ്ങിപ്പോവും. അപ്പം ജൂൺ 1-ാം തീയതി നമ്മൾ കൃഷി ഇറക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഒരു വളവും ചെയ്യണ്ട, യാതൊരു വളവും ചെയ്യണ്ട. പിന്നെ അത് നമ്മൾ നടുന്നാണെങ്കിൽ നടാൻ 20 പറ വേണ്ടിടത്ത് ഇത് വിതയ്ക്കാൻ 2 പറ വിത്ത് മതി. നടാൻ 20 പറ എടുക്കുന്നെങ്കിൽ നമ്മൾ വിതയ്ക്കാനാണെങ്കിൽ 2 പറ മതി. അപ്പൊ അത്രയും വലിയ ഇത് വിത കൊണ്ട് കിട്ടുന്ന ഗുണം അതാണ്. അപ്പം വളപ്രയോഗങ്ങളും നടത്തണ്ട. ഇത് മുറിച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് നെല്ല് കിട്ടത്തുമില്ല. അതാണ് ഇത് 2 പ്രാവശ്യം നമ്മൾ ജാനുവരി വിതയ്ക്കുന്നത് പോത്തിനെ അഴിച്ചു വിട്ട് തീറ്റിച്ചില്ലെങ്കിൽ നമുക്ക് കൊയ്ത്ത് നടക്കില്ല. ആ നെല്ല് വല്ലാതെ വളർന്നിട്ട് 6 അടി 7 അടിയൊക്കെ പൊക്കമായിട്ട് വളർന്നിട്ട് അത് നശിച്ചു പോകും, പൊട്ടച്ചു പോവുക എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മളിത് യഥാസമയത്ത് പോത്തിനെ ഇറക്കി വിട്ട് തീറ്റിക്കുകയോ അല്ലെങ്കിൽ മുറിച്ച് മാറ്റുകയോ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അങ്ങനെ ഒരു നെല്ലാണ്. ഇപ്പൊ ജൂണിലാ വിതയ്ക്കുന്നെങ്കിൽ നമ്മൾ ജൂലൈ പകുതിയാകുമ്പോൾ ഒന്ന് മുറിക്കണം, ഓഗസ്റ്റ് ആകുമ്പോൾ വീണ്ടും മുറിക്കണം. സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ മുറിക്കരുത്. കാരണം അതിന് അടിക്കണ എന്നുള്ളൊരു പ്രവണതയുണ്ട്. അത് താഴെ ഏറ്റവും അടിയിൽ ഇതിന്റെ കതിരിന്റെ മുകളും അതിന്റെ ഗർഭപാത്രം അവിടെയാണ്. അവിടെ ശിശു അതിന്റെ കതിര് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരിക്കും. അപ്പോൾ നമ്മൾ മുറിക്കാൻ പാടില്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
അപ്പം വളപ്രയോഗവും മരുന്നുകളെയും വേണ്ടി വരുന്നുണ്ട്.
വളപ്രയോഗവും മരുന്നടി ഇതിന് യാതൊരു, നമ്മൾ നടുകയാണെങ്കിൽ ഇതിന് വളവും ചെയ്യണം, മരുന്നും അടിക്കണം, അല്ലെങ്കിൽ ഇത് കീടങ്ങൾ ഇറങ്ങും, വലിയ നാശം വരും. വിതയ്ക്കുകയാണെങ്കിൽ ഒരു വളപ്രയോഗവും വേണ്ട, യാതൊരു വളവും ചെയ്യണ്ട. വളം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നെല്ല് കിട്ടില്ല. കാരണം ഇത് ഓവറായിട്ട് വളർന്നു പോകും, അധികമായിട്ട് വളർന്നു പോകും. വളം എന്തെങ്കിലും ചെയ്താൽ അധികമായിട്ട് വളർന്നിട്ട് ഇത് പൊട്ടച്ചു പോകുക എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഈ 5 അടി പൊക്കം എന്നുള്ളത് 6 അടിയൊക്കെ പൊക്കമായിട്ട് നെല്ല്, നമ്മൾ മനുഷ്യൻ നല്ല ഹൈറ്റുള്ള മനുഷ്യൻ ഇറങ്ങി നെല്ലിനകത്ത് നിന്നാൽ നമ്മളെ കാണത്തില്ല. വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ നെല്ല് മുഴുവൻ വീണു പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഈ പണികളൊക്കെ തന്നെയാണോ ചെയ്യുന്നത്, അതോ നമുക്ക് ആളുകളെ കൂട്ടി ചെയ്യേണ്ടി വരുന്നുണ്ടോ?
മക്കള് ആണ് അത് കൂടുതലായിട്ട് എന്നെ സഹായിക്കുന്നത്. പിന്നെ മറ്റുള്ളവരെ ടില്ലറുണ്ട്, കണ്ടം പൂട്ടുകെടുക്കാൻ ടില്ലർ പാടശേഖര സമിതി തന്നിട്ടുണ്ട്. പിന്നെ മെതി യന്ത്രം പാടശേഖര സമിതിയുടെ ഉണ്ട്. അപ്പം സൈഡിലൊക്കെ കളയെടുക്കാനൊക്കെ ഞാൻ നിൽക്കും. പിന്നെ വരമ്പ് പിടിക്കാനൊക്കെ ചെല്ലാവുന്നിടത്തൊക്കെ എനിക്ക് കാലില്ലെങ്കിലും ഞാൻ ചെറിയ കിച്ചൺ സ്റ്റൂളൊക്കെ ഇട്ട് അതിൽ ചെന്നിട്ട് കണ്ടത്തിലൊക്കെ ഇറങ്ങി വരമ്പ് പിടിക്കുകയും തേക്കുകയൊക്കെ ചെയ്യും. സൈഡിലൊക്കെയുള്ള കള അങ്ങനെ വരാറില്ല. പിന്നെ കണ്ടത്തിലിറങ്ങി ഞാൻ കൊയ്യും. പിന്നെ ഒട്ടുമുക്കാലും സ്ത്രീകൾ നമ്മൾ കൊയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വിളിച്ചാൽ മറ്റുള്ള 8ഓ 10ഓ പേര് നിന്ന് കൊയ്യുന്നത് മക്കള് അത് കറ്റ എടുത്തു കൊണ്ടുവന്ന് കളത്തിൽ കൊണ്ടുവന്ന് വരും. കളത്തിലിരുന്ന് നെല്ല് മെതിക്കുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ തന്നെയാണ് നെല്ല് മെതിക്കുന്നത്, മെഷീനെ നെല്ല് മെതിക്കുന്നത് ഞാൻ. അപ്പൊ അവരൊരു കൊയ്ത്ത് തുടങ്ങുന്നു, അവർ കറ്റ കൊണ്ടുവന്ന് തരുന്നു, ഞാൻ മെതിക്കുന്നു. അപ്പൊ അത്രയും ഞാൻ തന്നെ ചെയ്യും. പിന്നെ പറമ്പിലുള്ള മറ്റു ജോലികൾ ഒക്കെ ഞാൻ തന്നെ കുരുമുളക് പറിക്കാനും കാപ്പിക്കുരു എന്നെ കൊണ്ട് നടന്ന് ചെല്ലാവുന്നിടത്തുള്ള എല്ലാ ജോലികളും ഞാൻ ചെയ്യും. വാഴയ്ക്ക് പച്ചക്കറിക്ക് കളയെടുക്കുന്നതും പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്തുന്നതും, വാഴയ്ക്കൊക്കെ ചെറിയ തോതിലൊക്കെ വളം ചെയ്യണം, അല്ലെങ്കിൽ വാഴ നമുക്ക് കിട്ടാതെ പോകും. അതുകൊണ്ട് അതിന്റെ വളം ഇടയിലും അതിന്റെ ചുവട് കിളക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാനും കൂടെ കൂടി ചെയ്യും. അത്യാവശ്യം പിള്ളേരൊന്ന് കാണാതിരിക്കുമ്പോൾ ഞാൻ കാപ്പിയെ കയറി കാപ്പിക്കുരുവൊക്കെ പറിക്കാറുണ്ട്. പിള്ളേർ വന്ന് വഴക്ക് പറയും, കാരണം നമ്മൾ ചെറുപ്പത്തിൽ ഇത് ശീലിച്ചു പോകുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ നോക്കില്ല. അതുകൊണ്ട് കാപ്പിയെ കുരു കാണുമ്പോൾ എനിക്ക് കയറി പറിക്കണമെന്ന് തോന്നി, അങ്ങനെയൊക്കെ കാപ്പിക്കുരുവൊക്കെ പറിക്കാറുണ്ട്.
പിന്നെ ഈ കൊയ്ത്ത് നമ്മൾ ഇങ്ങനെ ആളുകളെ കൂട്ടി ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇവർക്ക് കൂലിയാണോ അതോ പദമാണോ കൊടുക്കുന്നത്?
നേരത്തെയൊക്കെ പദമായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോൾ നമ്മുടെ സമീപത്തുള്ള ആർക്കും നെല്ല് വേണ്ട. കാരണം അത് പുഴുങ്ങി കുത്തി ഒക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി കഷ്ടപ്പാടാ. അതുകൊണ്ട് നമ്മൾ ഇത് നമ്മുടെ അരി തന്നെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഇതില്ലാതിരിക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവർക്ക് സൗജന്യമായിട്ടൊക്കെ റേഷൻ കിട്ടുന്നതുകൊണ്ട് നെല്ല് പുഴുങ്ങാനോ കുത്താനോ വയൽ പണിയാനോ ഒന്നും ആർക്കും താല്പര്യമില്ല. ഇവിടെ 100 ഏക്കർ വയലുള്ളതിലെ ഞാൻ കൃഷി ചെയ്യുന്നതായ 5-8 ഏക്കർ സ്ഥലമല്ലാതെ ആരും ഇവിടെ കൃഷി ചെയ്യുന്നില്ല. എൻ്റെ സ്വന്തം നാട്ടിൽ അന്ന് 1 ഏക്കർ വയലുള്ള ആൾക്ക് റേഷൻ പകുതിയേ കിട്ടുള്ളായിരുന്നു. 1 ഏക്കർ വയലുള്ള ആൾക്ക് ഇപ്പൊ 10 കിലോ റേഷൻ കിട്ടുന്ന ആൾക്ക് 5 കിലോ കിട്ടുള്ളൂ. റേഷൻ കാർഡ് വയലുള്ളതെന്ന് എഴുതി വെക്കുമായിരുന്നു. ഇപ്പം അതില്ല. ഇപ്പം എല്ലാവർക്കും അരി സൗജന്യമായിട്ട് കിട്ടുന്നത് കൊണ്ട് ആർക്കും കൃഷി ചെയ്യാനുള്ള ആഗ്രഹം ഇല്ല.
ഈ നെല്ല് വിളവെടുത്തിട്ട് നമ്മൾ ഈ മിച്ചമുള്ള നെല്ല് എന്താണ് ചെയ്യുന്നത്?
ഇവിടെ തന്നെ ഈസ്റ്റേൺ ഫാക്ടറിയിലേക്ക് അവല് കൊടുക്കുന്നതായ ഒരു ഇടിമില്ലുണ്ട്. ആ ഇടിമില്ലിലേക്ക് നമ്മൾ നെല്ല് കൊടുക്കും. അതാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അവർ എത്ര ടൺ നെല്ലുണ്ടെങ്കിലും അവർ ഇടിമില്ലുകാരെടുക്കും.
അപ്പോൾ അതിന് എന്ത് വില വെച്ച് ലഭിക്കും?
അത് പല വിലകളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ തന്നത് 20 രൂപയാണ് തന്നുള്ളൂ. ഒരു കിലോ നെല്ലിന് 20 രൂപ തന്നുള്ളൂ. അത് നമ്മൾ ഉൽപാദന ചെലവ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ നഷ്ടമാണ്. പിന്നെ നമ്മളിത് ആരും നെല്ല് വാങ്ങിച്ചു കൊണ്ടുചെന്ന് പുഴുങ്ങി കുത്തി അരിയാക്കി എടുക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഇനി പുഴുങ്ങി അരിയാക്കി അരി കൊടുക്കുകയാണെങ്കിൽ 100 രൂപയ്ക്കൊക്കെ എടുക്കാൻ ആളുണ്ട്. പക്ഷെ നമുക്കതിൻ്റെ കഷ്ടപ്പാട് വെച്ചുകൊണ്ട് നമ്മൾ നെല്ലങ്ങോട്ട് കൊടുക്കുകയാണ്. കാരണം മറ്റ് ജോലികളൊക്കെ ചെയ്ത് തീർക്കുന്നതോട് ഈ നെല്ല് പുഴുങ്ങലും എല്ലാം കൂടെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ നെല്ല് പുഴുങ്ങിയില്ലെങ്കിൽ നമ്മുടെ പരിമിതമായ ഉപകരണങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നെല്ല് പുഴുങ്ങുന്നത്. ഇത് ശാസ്ത്രീയമായ രീതിയിൽ ടണ്ണ് കണക്കിന് നെല്ല് പുഴുങ്ങാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ അത്രയും നമുക്ക് നെല്ലില്ലാത്തതുകൊണ്ട് ആ സംവിധാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഉണ്ടാക്കി വെച്ചതുകൊണ്ട് കാര്യമില്ല.
കച്ചിയൊക്കെ ഒരുപാട് കിട്ടുമല്ലോ, അതൊക്കെ എന്താണ് ചെയ്യാറുള്ളത്?
കച്ചി കഴിഞ്ഞ വർഷം വരെയൊക്കെ കച്ചി മെതിച്ച് ഇടുമ്പോൾ തന്നെ കച്ചി വന്ന് കൊണ്ടുപോകും. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കച്ചി റോളായിട്ട് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത മിൽമയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കച്ചിക്ക് നമുക്ക് റോളാക്കി എടുക്കാനുള്ള മെഷീനൊന്നുമില്ല. പിന്നെ ചിലത് ഇത് വളമൊന്നും ചെയ്യുന്നില്ല, വിഷമടിക്കുന്നില്ലാത്തതുകൊണ്ട് ഇത് തന്നെ മേടിച്ചു കൊണ്ട് കൂൺ കൃഷിക്കാരൊക്കെ വന്ന് മേടിച്ചു. സാധാരണ രീതിയിലൊക്കെ കഴിഞ്ഞ വർഷം കച്ചി കിടന്നുപോയി. എന്താണെന്ന് ചോദിച്ചാൽ കൊയ്ത്ത് ഡിസംബർ മാസത്തിലാണ് കൊയ്ത സമയത്ത് കൊയ്യുന്ന അന്ന് മുതൽ മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് കച്ചി ഉണക്കിയെടുക്കാനോ വിൽക്കാനോ എങ്കിൽ തന്നെയും 20,000 രൂപയുടെ കച്ചി നമുക്ക് വിറ്റ്, ബാക്കി കച്ചികളെല്ലാം അവിടെ കിടന്ന് അവിഞ്ഞു പോയി. അതെടുത്ത് ഞാനിപ്പം കൊടിക്കിട്ടിരിക്കുക, കുരുമുളക് തോട്ടത്തിലിട്ട് കയറ്റി ഇട്ടിരിക്കുക. അത് നല്ല വളമാണ്.
ഈ പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു? എത്ര വരെ പഠിക്കാനൊക്കെ സാധിച്ചു?
പ്രീ ഡിഗ്രി വരെ പഠിച്ചു. പ്രീ ഡിഗ്രിക്ക് സെന്റ് തോമസ് കോളേജ് പാലായിലായിരുന്നു പഠിച്ചത്. അതിനുശേഷം കോട്ടയം CNI BTSൽ 2 വർഷം ബേസിക് ട്രെയിനിങ് TTCക്ക് പഠിച്ചു. TTCക്ക് പഠിച്ച് വന്നു കഴിഞ്ഞ് ഞാൻ സ്വന്തമായിട്ട് ഒരു അച്ചടിശാല നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് Thiruvalla Travancore sugars and chemicals പഞ്ചസാര ഫാക്ടറിയാണ്. അവ മദ്യമൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന കേരള ഗവൺമെന്റ് സ്ഥാപനമാണ്. അവിടെ എനിക്ക് 86-ൽ ജോലി കിട്ടി. 86-ൽ ജോലി കിട്ടി 2018 വരെ ജോലി ചെയ്തു. ആ ജോലിയിൽ ഇരിക്കെയാണ് എനിക്ക് അപകടം പറ്റിയത്.
അപ്പോൾ 2018 അപകടം.
2017 ഒക്ടോബർ 2-ാം തീയതിയാണ്, ഗാന്ധി ജയന്തിയുടെ അന്നാണ്. ഞാൻ തിരുവല്ലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ട് വീട്ടിൽ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് പോകുമ്പോഴാണ് എനിക്കൊരു അപകടം ഉണ്ടായത്. പിന്നെ എനിക്ക് അവിടെ വല്ലപ്പോഴുമൊക്കെ ജോലി ചെയ്ത് തീർക്കാൻ, സർവീസ് പൂർത്തിയാക്കാനേ പറ്റിയിട്ടുള്ളൂ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യയും 2 ആമക്കളും 2 പെമ്മക്കളും 4 മരുമക്കളും 5 കൊച്ചുമക്കളും എനിക്കുണ്ട്. മക്കളെല്ലാവരും എന്നെ കൃഷിക്ക് എന്നെ സഹായിക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയുടെ പേര് സൂസമ്മ എന്നാണ്. സൂസമ്മ എന്നോട് കൃഷിയുടെ കൂട്ടത്തിൽ എന്നെ വളരെയേറെ സഹായിക്കുന്നു. കാരണം ജോലിക്ക് വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. അപ്പം അതിന് ഭാര്യയും മക്കളും ഭക്ഷണം ഉണ്ടാക്കാനും എല്ലാം സഹകരിക്കുന്നു. അവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ കൂടുന്നു. ഭാര്യ സൂസമ്മ.
എന്തായാലും ഒത്തിരി സന്തോഷം. അടിമാലി പഞ്ചായത്തിലെ കൊരങ്ങാട്ടിയിൽ എല്ലാ കൃഷികളിലും ഏർപ്പെടുന്ന, പരമാവധി നെൽകൃഷിയൊക്കെ ജൈവ രീതിയിൽ മാത്രം കൃഷി ചെയ്യുന്ന, വളങ്ങളോ മരുന്നുകളോ ഒന്നും ഉപയോഗിക്കാതെ ഇവിടെ നെൽകൃഷിയിൽ മാത്രം സജീവമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരേ ഒരു കർഷകൻ എന്ന് വേണേൽ പറയാം. ആ കർഷകനാണ് ശ്രീ PG John Puliyanmakkal. അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങളാണ് നമ്മളോട് ഇതുവരെ പങ്കുവച്ചത്. ഇത്തരം കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
നന്ദി, നമസ്കാരം.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ കൊരങ്ങാട്ടി പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ PG John പുളിയന്മാക്കലുമായി ജോഷി തോമസ് നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. കാർഷിക അറിവുകൾ, PG John പുളിയന്മാക്കലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി. ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പച്ചില വളങ്ങൾ. പച്ചില വളത്തിന്റെ ഉപയോഗം പുരാതന കാലം മുതൽ നിലനിന്നിരുന്നു. മരങ്ങളുടെ ഇലകളും കമ്പുകളും കോതി കെട്ടുകളാക്കി പാടത്ത് മണ്ണിൽ ഉഴുതു ചേർക്കുന്ന രീതിയാണ് നിലനിന്നത്. ചെറിയ തോതിലാണെങ്കിലും ഇന്ന് ആ രീതി പലയിടങ്ങളിലും നിലവിലുണ്ട്. പച്ചില വളത്തിന് ഏറ്റവും വിശേഷപ്പെട്ടതാണ് വാകമരം. നമ്മുടെ നാട്ടിലെ പച്ചിലവള ക്ഷാമം പരിഹരിക്കുവാൻ പച്ചിലവളത്തിനായി ചെടികൾ നട്ടുപിടിപ്പിക്കുകയാണ് ഉചിതം. പുളിരസമുള്ള മണ്ണിൽ മാവില നല്ലതാണെന്ന് കരുതിയിരുന്നു. കാരണം മാവിലയിൽ പുളിരസം അകറ്റുന്നതിനുള്ള കുമ്മായത്തിന്റെ അംശം അടങ്ങിയിട്ടുണ്ട്. ക്ഷാരരസമുള്ള മണ്ണിന് പറ്റിയതാണ് പുളി, നെല്ലി തുടങ്ങിയവ. പച്ചിലവളത്തിന് ഏറ്റവും അനുയോജ്യമായ ചെടിയാണ് ഗ്ലൈറിസീഡിയ അഥവാ ശീമക്കൊന്ന. പയർവർഗത്തിലെ ചെടിയാണിത്. തോട്ടങ്ങളിൽ തണലിന് വേണ്ടിയാണ് ഈ ചെറുവൃക്ഷം ഇവിടെ പ്രചരിപ്പിച്ചത്. ഡൈഞ്ച എന്ന പച്ചില വളച്ചെടി മിക്ക മണ്ണിലും നന്നായി വളരും. വിത്ത് പാകി വളർത്തുന്ന ഇവ വളർന്നു കഴിഞ്ഞ് ചെടിക്കും ഏതാണ്ട് ഒരാൾ പൊക്കമുണ്ടാകും. എളുപ്പം വളരുന്ന മറ്റൊരു പച്ചില വളച്ചെടിയാണ് സെസ്ബേനിയ. 3 മാസം കൊണ്ട് ഇതിന് 1.5 ആൾ പൊക്കം ഉണ്ടാകും. ഇതിന്റെ തണ്ടും ഇലയും മണ്ണിൽ എളുപ്പം അഴുകിച്ചേരുകയും ചെയ്യുന്നു. പറമ്പ് കൃഷിക്ക് പ്രത്യേകിച്ച് തെങ്ങിനും കമുകിനും വേണ്ടി വളർത്താവുന്ന പച്ചിലച്ചെടികളാണ് പെരുമ്പയറ്, ചെണമ്പ്, കാട്ടുചെണമ്പ്, കിലുക്കാമ്പെട്ടി, ഡൈഞ്ച മുതലായവ. നമ്മുടെ തീരപ്രദേശങ്ങളിൽ ഏറ്റവും യോജിച്ചത് കിലുക്കാമ്പെട്ടിയാണ്. വിത്ത് വിതച്ചാണ് നട്ട് വളർത്തുന്നത്. പറമ്പുകളുടെ അതിരുകളിൽ ശീമക്കൊന്ന പോലെ കല്ലുമുക്കിയും ടെഫ്രോസിയ കാൻഡിഡ പിടിപ്പിക്കാം. ഇവ രണ്ടും ഏറെക്കാലം നിലനിൽക്കുന്നതിനാൽ ഇവയിൽ നിന്ന് തുടർച്ചയായി പച്ചില വളത്തിനായി ഉപയോഗിക്കാം.
മണ്ണൊലിപ്പിനിടയാക്കുന്ന ചരിവ് ഭൂമികളിൽ ആവരണ വിളയായും പച്ചിലവളമായും പയർവർഗത്തിൽപ്പെട്ട പ്യൂറേറിയ കൃഷി ചെയ്യാം. അതുപോലെ കലപ്പഗോണിയവും. മണ്ണിന്റെ വളക്കൂറ് നിലനിർത്തുവാനും വിവിധതരം അണുജീവികളുടെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുവാനും പച്ചില വളങ്ങൾ ഉപയോഗിക്കുന്നു. ആവശ്യത്തിന് നനവും ഊഷ്മാവും വായു സഞ്ചാരവുമുള്ള മണ്ണിലാണ് അണുജീവികളുടെ പ്രവർത്തനം മൂലം ഇവ അഴുകുന്നത്. വായു സഞ്ചാരമുള്ള മണ്ണിൽ അധിവസിക്കുന്ന അണുജീവികൾ പച്ചില വളത്തിലെ പദാർത്ഥങ്ങൾ വിഘടിപ്പിച്ച് അമോണിയയും കാർബൺ ഡയോക്സൈഡും ഉണ്ടാക്കുകയും വളമായി മാറുകയും ചെയ്യും. വായു സഞ്ചാരം തീരെ കുറഞ്ഞ മണ്ണിൽ അണുജീവികളുടെ പ്രവർത്തനം മൂലം ഇതിൽ നിന്ന് പാക്യജനകം വാതക രൂപത്തിൽ നഷ്ടപ്പെടുവാൻ ഇടയാകുന്നു. പച്ചില വളച്ചെടികൾ ഇളം പ്രായത്തിൽ മണ്ണിൽ ഉഴുതു ചേർക്കുമ്പോഴാണ് അധികവും ഗുണം ലഭിക്കുക. പച്ചില വളച്ചെടികൾ നട്ടുവളർത്തുമ്പോൾ അവ പയർവർഗത്തിൽപ്പെട്ടവയാകുന്നത് കൂടുതൽ നന്നായിരിക്കും. കാരണം അണുജീവികളുടെ പ്രവർത്തനം മൂലം അവയുടെ വേരുകളിൽ പാക്യജനകം ശേഖരിക്കുന്നതിനാൽ ഉഴുതു ചേർക്കുമ്പോൾ അത് മണ്ണിൽ ചേർന്ന് ചെടികൾക്ക് വലിച്ചെടുക്കുവാനാകും. ഡൈഞ്ച, കൊളിഞ്ഞി, സൺഹെമ്പ് തുടങ്ങിയ പയർ ചെടികൾ വളർത്തുന്നത് മണ്ണിൽ പാക്യജനകത്തിന്റെ അളവ് കൂട്ടാൻ നല്ലതാണ്. മണ്ണിന്റെ ജൈവപുഷ്ടി നിലനിർത്തുവാനും വർദ്ധിപ്പിക്കുവാനും മണ്ണിലേക്ക് പച്ചിലകൾ നൽകുന്ന സമ്പ്രദായമാണ് പച്ചിലവള പ്രയോഗം എന്ന് പറയുന്നത്. ഇതിനായി പയർവർഗത്തിൽപ്പെട്ട കുറ്റിച്ചെടികളും ധാരാളം ഇലകളും ഉണ്ടാകുന്ന മരങ്ങളും ഉപയോഗിക്കുന്നു. അമിത രാസവളപ്രയോഗം മണ്ണിലെ സൂക്ഷ്മജീവികളുടെയും മണ്ണിരകൾ, പ്രാണികൾ എന്നിവയുടെയും നാശത്തിന് വഴിതെളിക്കുമ്പോൾ പച്ചിലവളങ്ങൾ മണ്ണിലെ ജൈവ പ്രക്രിയയ്ക്ക് ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. സാധാരണ പയർവർഗത്തിൽപ്പെട്ട സസ്യങ്ങൾ കൃഷിഭൂമിയിൽ കൂടുതലായി വളർത്തുകയും അവ പുഷ്പിക്കുന്നതിന് മുൻപായി മണ്ണിൽ ഉഴുതു ചേർക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇപ്രകാരം ചെയ്യുമ്പോൾ പാക്യജനകത്തിന്റെ തോത് വർദ്ധിക്കുകയും മണ്ണിന്റെ അവസ്ഥ മെച്ചപ്പെടുകയും ചെയ്യും. കൃഷിഭൂമിയിൽ വളർത്തിയ സസ്യങ്ങൾ മണ്ണിൽ ഉഴുതു ചേർത്തും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പച്ചിലകൾ മണ്ണിൽ ചേർത്തും പച്ചില പ്രയോഗം നടത്താം. സൺഹെമ്പ്, ഡൈഞ്ച, വൻപയർ, ബസീം തുടങ്ങിയ സസ്യങ്ങൾ കുറ്റിച്ചെടികളും പയർവർഗത്തിൽപ്പെട്ടവയുമാണ്. ഇവയുടെ വേരുകളിൽ കണ്ടുവരുന്ന ചിലയിനം സിംബയോട്ടിക് ബാക്ടീരിയകൾ അന്തരീക്ഷ പാക്യജനകത്തെ മണ്ണിൽ ലയിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. പയർവർഗത്തിൽപ്പെടാത്ത സസ്യങ്ങളായ ചിലയിനം സസ്യങ്ങളും പച്ചിലവളങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഷോർഗം, ബജ്ര, ചോളം, സൂര്യകാന്തി എന്നിവയാണവ. കൊങ്ങിണി, കമ്മ്യൂണിസ്റ്റ് പച്ച, മുരുക്ക്, കിളിഞ്ഞിൽ തുടങ്ങിയവയും നമ്മുടെ നാട്ടിൽ പച്ചിലവളത്തിനായി ഉപയോഗിക്കുന്നു. കൂടാതെ പ്ലാവ്, മറ്റ് വൻവൃക്ഷങ്ങൾ എന്നിവ കോതി നിർത്തുമ്പോഴും ഇതിന്റെ ഇലകളും കൊമ്പുകളും പച്ചിലവളത്തിനായി ഉപയോഗിക്കാറുണ്ട്. പച്ചിലകൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കൃഷിഭൂമിയിൽ ചേർക്കാറുണ്ട്. വലിയ ചെടികൾ, മരങ്ങൾ എന്നിവ കാർഷിക വനവൽക്കരണം, സാമൂഹിക വനവൽക്കരണം എന്നിവ നടത്തുന്ന പ്രദേശങ്ങളിൽ നിന്നും ആവശ്യമായ ഇലകൾ ശേഖരിച്ച് കൃഷിഭൂമിയിൽ ചേർക്കാൻ ഉപയോഗിക്കാറുണ്ട്. കൃഷിയിടങ്ങളിൽ ആവശ്യമായ വൃക്ഷങ്ങളും മറ്റും നട്ടുവളർത്തുന്ന സമ്പ്രദായമാണ് കാർഷിക വനവൽക്കരണം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.